അദ്ദേഹത്തെ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിനകത്ത് സർക്കാർ?
അതിപ്പോ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ എസ് ഐ ടി ആണല്ലോ ഇതൊക്കെ ചെയ്തത്. അത് അന്വേഷണം നല്ല നില നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വരട്ടെ, എന്താണ് കോടതിയിൽ അവർ സബ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പറയാം. അതായിരിക്കും നല്ലത്.
പോറ്റിയെ പോറ്റിയെ കയറ്റിയത് തന്ത്രിയെന്നാണ് ഇപ്പോൾ എസ് I T പറയുന്നത്.
എടാ ജനം, മൈക്ക് താത്ത്.
ഇതൊക്കെ നല്ല നിലയിൽ അന്വേഷണം നടക്കുകയല്ലേ? അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിരീക്ഷണം നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആരെങ്കിലും ഇപ്പൊ അഭിപ്രായം പറഞ്ഞത് ശരിയാണ്. അതതിന്റെ വഴിക്ക് വഴിയേ വരട്ടെ, നിയമപരമായ കാര്യങ്ങളൊക്കെ അത് നടക്കട്ടെ.
സി പി എം ആണ് ഇതിന് പിന്നിലെന്നുള്ളത് പ്രചാരണം തെരഞ്ഞെടുപ്പ് കാലത്തല്ല. പക്ഷെ ഇപ്പം ഒരു ദൈവജിത്ത് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ അതിനെ
ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഇത് അന്വേഷിക്കുന്ന ഏജൻസി ആരാണ് കുറ്റവാളി എന്നുള്ളത് കണ്ടെത്തി നിയമ നടപടിക്ക് മുൻകൈ എടുക്കുമ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമ്മളൊരു അഭിപ്രായ പ്രകടനം നടത്തുന്നത് ശരിയാവില്ല. അത് നടക്കട്ടെ. അന്വേഷണം വന്നതിന് ശേഷം കോടതിയിലേക്കായിട്ട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈമാറി കഴിയുമ്പോഴാണല്ലോ എന്താണ് അതിന്റെ വസ്തുത എന്നുള്ളത് മനസ്സിലാൻ കഴിയുന്നത്. അപ്പൊ ആ സമയത്ത് പ്രതികരിക്കുകയായിരിക്കും നല്ലത്. ഇപ്പൊ അന്വേഷണം നടക്കുകയല്ലേ, നടക്കട്ടെ. അപ്പൊ എന്റെ നാട്ടുകാരനാണെന്നുള്ള കാര്യം എനിക്ക് വളരെ ഞങ്ങൾക്കെല്ലാം വേണ്ടപ്പെട്ട ആളാണെന്നുള്ള കാര്യം വസ്തുതാപരമായി ശരിയാണ്. പക്ഷേ ഏയ് അതല്ലല്ലോ, അത് നിയമപരമായ കാര്യങ്ങളല്ലേ, അത് നടക്കട്ടെ. നമ്മുടെ നാട്ടുകാരനായെന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ചോദിച്ചത്.
മൈക്ക് താത്ത്.
ആ നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നടക്കട്ടെ, പിന്നീട് അതിനെ സംബന്ധിച്ച് പ്രതികരിക്കുക, അതായിരിക്കും നല്ലത്.
വിട്ടില്ല.